സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ തിരുവനന്തപുരത്തെ വസതിയിൽ സന്ദർശിച്ചു. ഷാഫി പറമ്പിൽ, ശ്രീകണ്ഠൻ എം പി എന്നിവർ ഒപ്പം ആയിരുന്നു സന്ദർശനം. പാലക്കാട് യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടുമെന്നും ബി ജെ പിക്ക് വോട്ട് കുറയുമെന്നും താൻ പറഞ്ഞത് ശരിയായെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി പ്രതികരിച്ചു.
ബി ജെ പിയുടെ വോട്ട് കുത്തനെ താഴെ പോരും. ഇലക്ഷൻ കഴിഞ്ഞ് കാണാം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് സംശയം തന്നെ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായി. പക്ഷേ എന്നെ തോപ്പിച്ചു കളഞ്ഞവർ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കാര്യമായ വോട്ടുണ്ടാവുമെന്ന് പറഞ്ഞു, പക്ഷേ നാലിരട്ടി വോട്ടുണ്ടായി. പക്ഷേ ഈ വിജയം രാഹുലിൻ്റെയും ഷാഫിയുടെയും ശ്രീകണ്ഠൻ്റെയും ഉത്തരവാദിത്തം കൂടുകയാണ്. ഇവരെല്ലാം ഈ കൂട്ടായ്മ കേരളത്തിൽ യു ഡി എഫിന് തിരിച്ചു വരും.